കാർ വാഷിംഗ് മേഖലയിൽ പുത്തൻ സാങ്കേതിക വിദ്യകളുമായി പ്രൊവാഷ് ഡീറ്റെയിലിംഗ് ഹബ് അബുദാബിപ്പടിയിൽ പ്രവർത്തനമാരംഭിച്ചു. പുത്തൻ സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ ഉപകരണങ്ങളും പരിചയസമ്പന്നരായ തൊഴിലാളികളുടെ സേവനവും ഉറപ്പുവരുത്തി പ്രൊവാഷ് ഡീറ്റെയിലിംഗ് ഹബ് അബുദാബിപ്പടിയിൽ അബ്ദുൽ നാസർ ബാഖവി ചെർപ്പുളശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
اللهم افتح لنا أبواب الخير والرحمة والراحة والبركة. اللهم افتح لنا أبواب الخير والرحمة والراحة والبركة. ربنا عليك التوكل وإليك الاعتصام ولا حول ولا نعم النصير. يا عالم السر والنجوى ويا كاشف الضر والبلوى. على رسولك سيدنا محمد وعلى آل سيدنا ومولانا. രൂപത്തിൽ പാണ്ഡികശാലയുടെ പുരോഗമനത്തിന്റെ പുതിയ താളുകൾ ഒരു ചരിത്രം കൂടെ തുന്നി ചേർത്തുകൊണ്ട് പുതിയൊരു സംരംഭം ഇവിടെ സമാരംഭം കുറിക്കുകയാണ്. അവരെ ആശീർവദിക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും അവരുടെ ഈ സന്തോഷ ഈ സുദിനത്തിൽ, മുഹൂർത്തത്തിൽ അവരുടെ സന്തോഷത്തിൽ പങ്കുചേരാനാണ് അവരുടെ പ്രിയപ്പെട്ടവരായ നമ്മളൊക്കെ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. പ്രകൃതി ആവശ്യപ്പെടുന്ന ഒന്നാണ് വൃത്തി എന്ന് പറയുന്നത്. മനുഷ്യൻ പ്രകൃതിപരമായി ആഗ്രഹിക്കുന്ന ഒരു മതപ്രബോധകൻ എന്ന നിലയ്ക്ക് പരിശുദ്ധ ഇസ്ലാം വളരെ പ്രാധാന്യം നൽകിയ ഒരു കാര്യമാണ്. അതിനു പുറമെ പ്രകൃതിപരമായി എല്ലാവരും ആഗ്രഹിക്കുന്ന, എല്ലാവരും ആശിക്കുന്ന ഒരു പ്രക്രിയയാണ് ശുദ്ധീകരണം എന്ന് പറയുന്നത്. ഇന്നലകളെ അപേക്ഷിച്ച് ഇന്ന് മനുഷ്യർ മടിയന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വന്തമായി ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് പകരം ഏത് മേഖലകളും യന്ത്രവൽക്കരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ വാഹനങ്ങൾ വൃത്തിയാക്കാനും യന്ത്രങ്ങളും സംവിധാനങ്ങളും ഉപയോഗിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ പ്രദേശത്തുള്ളവർക്കും ഇതുവഴി വരുന്നവർക്കും അതിനൊരു മനോഹരമായ സൗകര്യം ഒരുക്കിയിട്ട് നമ്മുടെ ഈ പ്രദേശത്തെ പുരോഗതിയിൽ എത്തിക്കാൻ വേണ്ടി യത്നിക്കുന്ന നമ്മുടെ ഈ സുഹൃത്തുക്കൾക്ക്, സഹോദരന്മാർക്ക്, ഈ സംരംഭത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു. സർവശക്തൻ അവരെ പ്രവർത്തനങ്ങളിൽ സർവ ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സംരംഭം അള്ളാഹു വളരെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് അവർക്ക് ആശംസയായി പ്രാർത്ഥിച്ച് ഒരിക്കൽ കൂടി ഭാവുകങ്ങൾ നേർന്ന്.
അബുദാബി പാണ്ടികശാല അബുദാബി പ്രദേശത്ത് ഒരു സർവീസ് സ്റ്റേഷൻ വളരെ ആധുനികമായ രീതിയിൽ വളരെ സൗകര്യത്തോടു കൂടിയിട്ട് വിശാലമായിട്ടാണ് ഈ പുതിയ നാഷണൽ ഹൈവേയുടെ ഓരത്ത് ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഇവിടെ പാണ്ടികശാല എന്ന് പറയുന്ന ഒരു പഴയ അങ്ങാടി ഇല്ലാതായിരിക്കുകയാണ്. ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്ത് വീടുകൾ മാത്രമല്ല സ്ഥാപനങ്ങളും ഇല്ലാതായ ഒരു സാഹചര്യത്തിൽ പുതിയ ദേശീയപാതക്ക് ഓരത്ത് ചേർന്നുകൊണ്ട് ഈ പ്രദേശത്തുള്ള ആളുകൾ പുതിയ പുതിയ സംരംഭങ്ങളുമായി മുന്നോട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി കൊണ്ടാണ് ഇപ്പോൾ തൊട്ടടുത്ത പ്രദേശങ്ങളിലൊക്കെ ഇതുപോലെ തന്നെ പെട്രോൾ പമ്പുകളും വർക്ക്ഷോപ്പുകളും മറ്റ് സ്ഥാപനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇന്നിതാ ഇവിടെ ഈ കാർ വാഷിങ് വളരെ ആധുനികമായ രീതിയിൽ വളരെ പരിചയസമ്പന്നരായ ടെക്നീഷ്യന്മാരെ വെച്ചുകൊണ്ടാണ് ഈ കാർ വാഷിങ് ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഇത് തീർച്ചയായിട്ടും ഒരു പ്രദേശത്തിൻ്റെ വികസനത്തിൻ്റെ ആക്കം കൂട്ടും. തൊട്ടടുത്ത് ഇനി അടുത്ത സംരംഭം വരാൻ പോകുന്നു. ഈ വികസനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ഈ പ്രദേശത്തുകാരായ ഞങ്ങൾ അർപ്പിക്കുകയാണ്.
Foam wash, polishing, sanitisation, interior cleaning, under body coating തുടങ്ങിയ സേവനങ്ങൾ കുറ്റമറ്റ രീതിയിലും മിതമായ നിരക്കുകളിലും ചെയ്തു കൊടുക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഉദ്ഘാടന വേളയിൽ മുഹമ്മദ് റിയാസ് പള്ളിയാലിൽ, പാറക്കൽ ബഷീർ, T P Abdullakutty, V P Zakariya, V T Ravi, ward member T K Shaniba, P P Ganesan തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Valanchery online.